ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1287-ാം ദിവസമായ ഇന്ന് 2024 നവംബർ മാസം 22-ാം തീയതി വെള്ളിയാഴ്ച, 1200-ാം ആണ്ട് വൃശ്ചിക മാസം 7-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണം. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ശ്രീനാരായണ ഗുരുദേവൻ. ഗുരുദേവൻ്റെ പ്രിയ ശിഷ്യനായ സത്യവ്രത സ്വാമികളെക്കുറിച്ചുള്ള വിവരണത്തിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഏതായാലും സ്വാമിയെ നേരിൽ കാണണമെന്ന ആഗ്രഹം ആ യുവാവിൻ്റെ മനസ്സിൽ അങ്കുരിച്ചു. ആ ആഗ്രഹം വളർന്നു വന്നു. ഒടുവിൽ നേരിട്ട് ആലുവയിൽ പോയി സ്വാമിയെ കണ്ടു കളയാമെന്ന് അയ്യപ്പൻപിള്ള തീർച്ചയാക്കി. അങ്ങനെയാണ് 1916 ശിവരാത്രി മഹോത്സവകാലത്ത് അയ്യപ്പൻപിള്ള ആലുവയിൽ എത്തുന്നത്. അദ്ദേഹം അദ്വൈതാശ്രമത്തിൽ കടന്നു ചെന്നു. അനേകം ആളുകൾക്കിടയിൽ തേജസ്വിയായ ഒരു പുരുഷരൂപം വിളങ്ങുന്നതാണ് അദ്ദേഹത്തിൻ്റെ കണ്ണിൽപ്പെട്ടത്. പെട്ടെന്ന് വന്ദിക്കാൻ തോന്നിയെങ്കിലും അതിനുള്ള അവസരം ഉണ്ടായില്ല. പ്രഥമ ദർശനത്തിൽ തന്നെ സ്വാമിയിൽ സ്നേഹവും വിശ്വാസ്യതയും വഴിഞ്ഞൊഴുകുന്നതായി തനിക്ക് തോന്നിയതായി പിൽക്കാലത്ത് അയ്യപ്പൻപിള്ള പറയുകയുണ്ടായി. വന്ദിക്കണമെന്ന ആഗ്രഹം നിറവേറ്റുന്നതിനായി അയ്യപ്പൻപിള്ള പിന്നെയും അദ്വൈതാശ്രമത്തിൽ കടന്നു ചെന്നു. അപ്പോൾ ആൾത്തിരക്ക് കഴിഞ്ഞിരുന്നു. അത്യന്തം ബഹുമാനപൂർവ്വം അദ്ദേഹം സ്വാമിയെ വന്ദിച്ചു. വിവരങ്ങളൊക്കെയും കുശലപ്രശ്നങ്ങളിലൂടെ സ്വാമി മനസ്സിലാക്കി. തൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്ന അവാച്യമായ ഭാവവിശേഷങ്ങൾ മുഴുവൻ അറിഞ്ഞ മട്ടിലാണ് സ്വാമി സംസാരിച്ചതെന്ന് അയ്യപ്പൻപിള്ള പിന്നീട് പറഞ്ഞു. യാത്ര പറയാൻ നേരത്ത് സ്വാമി പറഞ്ഞു, പോയാൽ ഇനിയും വരാമല്ലോ. നാട്ടിൽ മടങ്ങിയെത്തിയ അയ്യപ്പൻപിള്ളയുടെ ആത്മാവിൽ നിറഞ്ഞു നിന്നത് നാരായണ ഗുരുസ്വാമിയുടെ ചൈതന്യമായിരുന്നു. പോയാൽ ഇനിയും വരാമല്ലോ എന്ന വാക്കുകൾ അന്തരാത്മാവിൻ്റെ സ്രോതങ്ങളിൽ മൃദുവായെങ്കിലും നിരന്തരമായി മുഴങ്ങിക്കൊണ്ടിരുന്നു. അദ്ദേഹം അസ്വസ്ഥനായി. ഒടുവിൽ അധ്യാപകവൃത്തി രാജിവെച്ച് അമ്മയോട് തൻ്റെ അഭിലാഷം തുറന്നു പറഞ്ഞു. തനിക്ക് സന്യാസിയാവണം. വളരെ നിർബന്ധിച്ചു പറഞ്ഞ് അമ്മയുടെ അനുവാദം നേടി. അങ്ങനെ നേരെ ആലുവ അദ്വൈതാശ്രമത്തിലെത്തി സ്വാമിയുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.